Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് അണ്ടിപ്പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ശർക്കര ഉരുക്കി വെക്കുന്നുണ്ട്, പാകത്തിന് നമുക്ക് എടുക്കാം. പിന്നെ അരി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചോറ് വയ്ക്കുന്ന അരി വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ അതൊരു കിലോളം ഉണ്ട്. ഇതൊരു 1/2 കിലോ കശുവണ്ടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം, നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഈ അണ്ടിപ്പുട്ട് നമ്മൾ മുമ്പ് വിഷുവിനിത് അണ്ടിപ്പുട്ടിടിക്കുന്നൊരു പണിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് അന്ന് പറങ്കിമാവൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ അണ്ടിയൊക്കെ പറക്കി വെക്കും. പിന്നെ വിഷുവിൻ്റെ ആ സമയത്ത് അത് ചുട്ട് അതിൻ്റെ പരിപ്പൊക്കെ എടുത്ത് വെച്ച് ഉരലിൽ ഇടിക്കുകയാണ് ചെയ്യുക. ശർക്കരയും നാളികേരവും ഈ അരി വറുത്ത് പൊടിച്ചതൊക്കെ കൂടിയിട്ട് ഉരലിൽ ഇടിക്കുകയായിരുന്നു. ഇപ്പം അങ്ങനെ ഇടിക്കുന്ന ശീലങ്ങളൊന്നുമില്ലല്ലോ. ഇപ്പോൾ നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടും. പക്ഷെ നമുക്ക് വീട്ടിലുണ്ടാക്കിയാൽ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് കശുവണ്ടി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു നാളികേരം കൂടി ചേർക്കുന്നുണ്ട്. നാളികേരം അതിൻ്റെ വെള്ളമൊന്ന് വറ്റുന്നത് വരെ ഒന്ന് വറുത്തെടുത്താൽ മതി, വല്ലാതെ ചുവക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്കത് വറുത്താൽ മതി. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ജീരകം ആ പാനിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. നാളികേരവും ഈ കശുവണ്ടിയും എല്ലാം മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിപ്പൊടിയിൽ ചേർത്ത് ശർക്കരയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കുന്ന പണിയുള്ളൂ. അരിപ്പൊടി നല്ല നൈസായിട്ട് പൊടിച്ച് വെക്കണം. ഇനി അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പൊടിച്ച് വെച്ച കശുവണ്ടി നാളികേരമൊക്കെ കൂടിയിട്ടുണ്ടാകും മിക്സിയിലേക്ക് ഇതും കൂടി ചേർത്ത് കൊടുക്കാം. മോന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. മോൻ ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ എടുത്തിട്ടാണ് ഞാനത് മിക്സ് ചെയ്യുന്നത്. മൊത്തത്തിൽ ഞാൻ ശർക്കര ചേർക്കുന്നില്ല. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് പിന്നെ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം ഇത്. നമുക്ക് ആ ഉണ്ട പിടിക്കാനുള്ള പാകത്തിന് ശർക്കര ചേർത്താൽ മതി. കൂടുതലായിട്ടുണ്ടെങ്കിൽ ഈ ഉണ്ട കുഴഞ്ഞു പോകും, നമുക്ക് പിടിച്ചാലങ്ങോട്ട് ശരിയാവില്ല. അപ്പോൾ പാകത്തിന് ശർക്കര ചേർത്തിട്ട് ഉണ്ട പിടിക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് ശർക്കര മതി, പിടിച്ചാൽ കിട്ടുന്നുണ്ട്. എന്നാലും പൊടിഞ്ഞു പോകുന്നുമില്ല. അപ്പോൾ ഇതെല്ലാം കൂടി പൊടിച്ച് മിക്സാക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉണ്ടയൊക്കെ പിടിച്ച് ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. Thank you.